ഗൈസ്, അപ്പോൾ ഇത് ഞങ്ങളുടെ അമ്മ വീടിൻ്റെ പാലുകാച്ചലിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ചടങ്ങുകളൊക്കെ എന്തൊക്കെ കുറേ ചടങ്ങുകൾ എന്തൊക്കെ നടക്കുന്നുണ്ട്. ചിറ്റമാരൊക്കെ ഇതേ കണ്ടല്ലോ. അപ്പോൾ അച്ഛൻ അവിടെ എന്തൊക്കെ കാര്യം ചെയ്യുന്നുണ്ട്. എനിക്ക് ഈ ചടങ്ങുകളെ പറ്റിയൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ ഞാനവിടെ ഒരു സൈഡിൽ നിന്നതൊക്കെ കാണുക മാത്രമേ ചെയ്യുന്നുള്ളൂ. പറ നിറയ്ക്കണൊക്കെ ചെയ്യുന്നുണ്ട്, ഞാനതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അടുക്കളയുടെ ഭാഗത്ത് പോന്നു. അവിടേക്ക് അപ്പോഴേക്കും പാല് കാച്ചുന്ന സമയമായി തുടങ്ങി. അപ്പോൾ ഞങ്ങൾ കുറേ നേരമായിട്ട് പാലിങ്ങനെ ഇങ്ങനെ പൊന്തി വരാൻ വേണ്ടി നോക്കി നിൽക്കുകയാണ്. അങ്ങനെ അതിന് വേണ്ടി വീഡിയോ സൂമിങ് ഒക്കെ ചെയ്ത് വെച്ചേക്കായിരുന്നു. അങ്ങനെ പാല് തിളച്ചു. അപ്പോൾ പാല് എങ്ങോട്ടോണ്ട് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് ദേവിക്കുള്ളതാണെന്നൊക്കെ ശാന്തി പറയണ്ടായിരുന്നു. എനിക്കിതിനെപ്പറ്റി വലിയ ധാരണയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫുഡ് ഞാൻ കഴിച്ചു. കുറച്ച് വൈകി ഞാൻ കഴിച്ചപ്പോൾ അപ്പവും കുറുമക്കറിയും ഉണ്ടായി, പിന്നെ ചായ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അവരവിടെ ഇരിക്കുന്നതാണ് കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലായിടത്തും നടക്കുന്ന സ്ഥിരം പരിപാടിയാണ് കുറച്ച് ഫോട്ടോഷൂട്ട്. എൻ്റെ അമ്മയുടെ ഫാമിലി ഫോട്ടോ എടുക്കുക. അപ്പോൾ ഞാനവിടെ ബോറടിച്ച് കുറേ നേരമായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഞങ്ങളിതൊക്കെ കണ്ട് വെറുതെ ചിരിച്ചിരിക്കുക. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഡ്രസ്സൊക്കെ മാറി പോന്നു. ഈ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കളിച്ചു കേട്ടോ. അപ്പോൾ കളിയുടെ ഇത് ഞാൻ പറയണില്ല, നിങ്ങൾ നേരിട്ട് കണ്ടോ.
പേരെന്ത്? രാക്ഷരം. പേരെന്തുറ്റാ?
രേഷ്മ.
സ്ഥലം?
രാമേശ്വരം.
ഓ.
വീട് വീട് രംഗപുരത്ത്.
ആ പോയി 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 പോയി.
എ
വീട്.
എ പ. പേരെന്തുറ്റാ?
പാ. ആ.
പേരെന്താണ്?
ഏ?
പീതാംബരൻ.
സ്വന്തം പേര് പറഞ്ഞാ പോരെ?
അതാ പറഞ്ഞേ.
നിന്റെ വീട്ടിൽ വിളിക്കുന്ന പേര് എനിക്കെന്നറിയോ?
കുഞ്ഞു.
ഏ?
പോയി.
അക്ഷരം.
അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് ഒരു മറക്കാൻ പറ്റാത്ത ദിവസമായിരുന്നു. അപ്പോൾ thanks for watching.